ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ആറന്മുള വള്ളംകളി സദ്യ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി രാവിലെ ദേ ഈ പോകുന്നത് നമ്മുടെ സ്വന്തം പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പമ്പാ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ്. ഗൂഗിൾ ചേച്ചി നമ്മളെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടാണ് കൊണ്ടെത്തിച്ചത്. അപ്പം നിങ്ങൾ ട്രെയിൻ മാർഗ്ഗമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെങ്ങന്നൂർ വന്നിറങ്ങിയിട്ട് അവിടെ നിന്നും ആറന്മുളയിലേക്ക് ഡയറക്റ്റ് പ്രൈവറ്റ് ബസ്സുകളും അല്ലാണ്ട് K S R T C ബസ്സുകളും ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് വന്നു ചേരാനായിട്ട് പറ്റും. ഇനി അതല്ല, നിങ്ങൾ കാറിലാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വരാൻ പറ്റിയ നല്ല ഹൈവേ സൈഡിലായിട്ടാണ്, നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ സൈഡിലായിട്ടാണ് നമ്മളുടെ അമ്പലം വരുന്നത്. അപ്പോൾ എന്തായാലും ദേ നമ്മളുടെ അമ്പലത്തിനുള്ളിൽ നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ അകത്ത് നമുക്കൊരിക്കലും ഫോൺ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പം ദേ ഈ ചുറ്റിനുമൊക്കെ കാണുന്നതാണ് നമ്മുടെ ആറന്മുള വള്ളസദ്യ കിട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത്. അതല്ല നമ്മുടെ മെയിൻ പോയിന്റ്, നമുക്ക് ആദ്യമേ അമ്പലത്തിൽ കയറി തൊഴണം. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ ഐതിഹ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് അർജുനനാണ് ഈ ഒരു വിഗ്രഹം ഇവിടെ സ്ഥാപിച്ചത് എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇവിടെയല്ല, കറക്റ്റ് പറയുകയാണെങ്കിൽ നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് അർജുനൻ പ്രതിഷ്ഠിച്ചു എന്നും അവിടേക്ക് എത്തിച്ചേരുന്ന ഭക്തർക്ക് അവിടെ ആ ഒരു കാട്ടിലുള്ള ജീവികളുടെ ശല്യം മൂലം അവിടെ നിന്നും ആ ഒരു ഭക്തരും അവിടെയുള്ള ആൾക്കാരും എല്ലാം അവിടെ നിന്നും കുടിയേറി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പാർത്തപ്പോൾ അവിടെ നിന്നും ഈ ഒരു വിഗ്രഹവും കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് അത് കൊണ്ടുവന്നത് ആറ് മുളകൾ ഒന്നിച്ചാക്കിയ ഒരു ചെങ്ങാടത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ആറന്മുള എന്ന് പറയുന്ന ആ ഒരു പേര് വന്നത്. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴും അല്ലാണ്ട് പറഞ്ഞു കേട്ട ഒരു വിവരമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഐതിഹ്യം നിങ്ങളോട് പറഞ്ഞു തന്നത് കേട്ടോ. ഇനി ആറന്മുളയുടെ ഏറ്റവും മൂന്ന് വലിയ പ്രത്യേകതകളാണ് അവിടുത്തെ വള്ളംകളി, അവിടുത്തെ വള്ളംകളി സദ്യ, അതുപോലെ തന്നെ ആറന്മുള കണ്ണാടി. നിങ്ങൾക്ക് ആറന്മുള കണ്ണാടി വേണമെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റും കടകൾ ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി വാങ്ങിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ആറന്മുള വള്ളംകളിയെ പറ്റി പറയാം. നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നിങ്ങൾക്കൊരു വഴിപാട് പോലെ നിങ്ങൾക്ക് ആറന്മുള വള്ളംകളി സദ്യ നടത്താവുന്നതാണ്. അപ്പം നമ്മൾ ചെന്ന ദിവസം ഇവിടെ വഞ്ചിപ്പാട്ടിൻ്റെ കുറച്ച് എന്താ ഒരു കോമ്പറ്റീഷൻ പോലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വള്ളംകളി സദ്യ കഴിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വള്ളംകളി സദ്യ കിട്ടാനായിട്ട് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾ ആ ഒരു വള്ളംകളി സദ്യ നടത്തുന്നതാരാണോ അവരിൽ നിന്ന് നിങ്ങൾക്ക് കൂപ്പൺ കിട്ടാവുന്നതാണ്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ കളറിലെ കൂപ്പൺ ആയിരിക്കും കിട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും കൊണ്ട് നിങ്ങൾക്ക് കൂപ്പൺ ഒപ്പിച്ചെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വെള്ള കളറിലെ കൂപ്പൺ ആയിരിക്കും കിട്ടുക. അപ്പോൾ അമ്പലത്തിനകത്ത് ഈ ഒരു പള്ളിയോടങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വള്ളങ്ങളെ പറയുന്നത്. അപ്പോൾ ഈ ഒരു വഞ്ചി പോലെ ഇരിക്കുന്ന ഇത്രയും നീണ്ട ആ ഒരു വള്ളത്തിനെ പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും പള്ളിയോടങ്ങളിൽ ആ വരുന്നവരെ സ്വീകരിക്കാനായിട്ട് പള്ളിയോടം വന്നതിന് ശേഷമേ നമുക്ക് സദ്യ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ പള്ളിയോടങ്ങളിൽ എത്തിയവരെ അതാത് പള്ളിയോടങ്ങളുടെ ആ ഒരു വഴിപാട് നടത്തുന്നത് ആരാണോ അവർ പോയിട്ട് പുകയിലേക്കാണ് ആ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ പുകയിലയും ആ വിളക്കും അതുപോലെ പൂക്കളും ഒക്കെ ആയിട്ട് പോയി സ്വീകരിച്ചു കൊണ്ടുവരും. അപ്പോൾ വഞ്ചിപ്പാട്ടും പാടിയിട്ടാണ് അവർ വരുന്നത്. അതിനുശേഷം അതത് ആ ഒരു വള്ളംകളി സദ്യ നടത്തുന്ന ആരാണോ അവരുടെ ആ ഒരു ഹാളിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. അപ്പം നമ്മളെല്ലാവരും ഇരിക്കുകയാണ്. അപ്പം അറുപതിൽ പരം വിഭവങ്ങളാണ് നമുക്ക് സദ്യയിൽ കിട്ടുക. അതുപോലെ തന്നെ ദേ ഈ ഒരു വഞ്ചിപ്പാട്ട് നിങ്ങൾക്ക് കാണാം. സദ്യ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ അവർ ആ വഞ്ചിപ്പാട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. ഓരോരോ വിഭവങ്ങളും അവർ ആ ഒരു വരികളിലൂടെ അവർക്ക് വേണ്ടുന്നത് വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ലിറിക്സ് പോകുന്നത്. അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മാത്രമല്ല കൂടുതൽ ഇതുപോലെ നല്ല നല്ല വീഡിയോകൾക്കായി എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം വീണ്ടും കാണാം. ബൈ.